അടിപൊളി കാറ്റാണ് ഇവിടെ അടിക്കുന്നത്. ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പുണ്ട്.
സമയമില്ല.
സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, അങ്ങനെ ജടായു പക്ഷി സങ്കേതം കണ്ടു. ഇവിടെ ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു. ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ അഞ്ചലിലെ രാജീവ് അഞ്ചലാണ് ഇതിന്റെ നിർമ്മാണം. അല്ല, ഇതാണ് നാൾ വഴികൾ. ജടായുപ്പാറ ഉൾപ്പെട്ട സർക്കാർ സ്ഥലങ്ങൾ 65 ഏക്കർ അന്യാധീനപ്പെടാതെ സംരക്ഷിക്കുന്നതിന് ജില്ലാ കളക്ടറായിരുന്ന ശ്രീ ദേവേന്ദ്രകുമാർ IAS നടപടി സ്വീകരിച്ചു. ഓക്കെ, എഴുതി വെച്ചിട്ടുണ്ട്. ജടായു ശില്പനിർമ്മാണത്തിന് രാജീവ് അഞ്ചലിന്റെ Guruchandrika Builders and Properties Private Limited എന്ന കമ്പനിയോടൊപ്പം സാമ്പത്തിക നിക്ഷേപം നടത്തിയവർ Jatayu Sculpture and Museum Private Limited.